മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിനെതിരെ വേട്ടാമ്പാറ പൗരസമിതിയുടെ പ്രതിഷേധം. വകുപ്പിന്റെ എറണാകുളത്തെ ജില്ലാ ഓഫീസിന് മുൻപിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച തെറ്റായ സത്യവാങ്മൂലത്തിനെതിരെ വകുപ്പിന്റെ ജില്ലാ ഓഫീസിനു മുമ്പിൽ വേട്ടാമ്പാറ പൗരസമിതി പ്രതിഷേധ ധർണ നടത്തി. വേട്ടാമ്പാറ നോബിൾ ഗ്രാനൈറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന് പരിസ്ഥിതി മലിനീകരണവും അനധികൃത ഖനനവും നടത്തിയതിന്റെ പേരിൽ പിണ്ടിമന പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകിയിരുന്നില്ല. എന്നാൽ സ്ഥാപന ഉടമ നൽകിയ കേസ് പരിഗണിക്കുന്ന വേളയിൽ മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിനോട് പരിശോധന നടത്തിയ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ 2020-ൽ ഖനനാനുമതി അവസാനിച്ച ക്വാറിയിൽ അനധികൃത ഖനനം നടക്കുന്നതായി മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന തെറ്റായ സത്യവാങ്മൂലം സമർപ്പിക്കുകയാണ് വകുപ്പ് മേധാവികൾ ചെയ്തത്. പൗരസമിതി പ്രസിഡന്റ് സോവി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ ധർണ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ഷാജി ജോർജ് ഉദ്ഘാടനം ചെയ്തു. പൗരസമിതി കോർഡിനേറ്റർ കെ യു ജോസ് സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരിയും വേട്ടാമ്പാറ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരിയുമായ ഫാദർ ജോഷി നിരപ്പേൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ നാട്ടിലുള്ള അന്യായമായ കാര്യങ്ങൾക്ക് ന്യായം കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മാത്രം ജീവിക്കുവാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒരു വർഷങ്ങൾക്ക് മുൻപ് വർഷങ്ങൾ നമ്മൾ ടാർ പ്ലാന്റുകൾ എടുത്തു മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സമരങ്ങൾ നടത്തി, അതിന് ഫലം കണ്ടു. എന്നാൽ ഇന്ന് നമ്മുടെ ക്രഷർ യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള കേസുകൾ നടത്തിയപ്പോൾ അവിടെ 8/2 എന്ന 24 എന്ന തീയതിയിൽ അവിടെ വന്നിരുന്ന അഖിലും മഞ്ജുവും ഇവിടെ നിന്നുള്ള ജിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വ ഭാഗത്തിരിക്കുന്നവര് അവിടെ വന്ന് കണ്ടപ്പോൾ അവിടെ യാതൊരു പാറയും പൊട്ടിച്ചിട്ടില്ല എന്നുള്ളൊരു നിയമമാണ് എഴുതി ഹൈക്കോടതി കൊടുത്തത്. എന്തൊരു ജാള്യത വരുത്തുന്ന, മനുഷ്യനെ മൊത്തം അവഹേളിക്കുന്ന രീതിയിലുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ പ്രവർത്തനമാണിത് എന്ന് ചിന്തിച്ചു നോക്കുക.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ സിബി പോൾ, പൗരസമിതി ഭാരവാഹികളായ E K Chandran, Michael Kaithakkal, K A Joseph, M S Abraham, Justin Jose തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്ത ധർണയ്ക്ക് ശേഷം പരാതികളും പ്രതിഷേധക്കുറിപ്പും രേഖാമൂലം മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിൽ സമർപ്പിച്ചു. ഇതൊരു സൂചനാ സമരം മാത്രമാണെന്നും ജനവിരുദ്ധ നടപടികളുമായി മുന്നോട്ടു പോവുകയാണെങ്കിൽ അതിശക്തമായ സമരവുമായി പൗരസമിതിയും മുന്നോട്ടു പോകുമെന്ന് സമിതി വ്യക്തമാക്കി. News desk, KCV news.